മനുഷ്യക്കടത്ത് സംശയിച്ച് ഫ്രാൻസിൽ തടഞ്ഞുവെച്ച ഇന്ത്യക്കാരുമായുള്ള വിമാനം എയർബസ് A340 വിമാനം ഇന്ത്യയിലെത്തി. യാത്രക്കാരിൽ 275 പേർ ഇന്ത്യക്കാരാണ്. ഉന്നത ഇടപെടലിനെ തുടർന്നാണ് വിമാനം വിട്ടയക്കാൻ ഫ്രാൻസ് തയ്യാറായത്. മിഥുൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. മിഥുൻ, എന്തായാലും വിട്ടു നൽകിയിരിക്കുന്നു, അത് ആശ്വാസകരമാണ്. കൃത്യമായ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് എങ്ങനെയാണ് സാഹചര്യം?
രജനി, ഇന്ന് പുലർച്ചെ 4ഓടുകൂടിയാണ് വിമാനം ലാൻഡ് ചെയ്തതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 276 യാത്രക്കാരുമായാണ് പാരീസിലെ വാഡ്രി വിമാനത്താവളത്തിൽ നിന്നാണ് സംഘം പുറപ്പെട്ടത്. 303 യാത്രക്കാരായിരുന്നു ഈ നിക്കരാഗ്വയിലേക്ക് പോയ എയർബസ് A340 വിമാനത്തിൽ വ്യാഴാഴ്ച ഇന്ധനം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കിഴക്കൻ ഫ്രാൻസിലെ വാഡ്രി വിമാനത്താവളത്തിൽ ഇറക്കുന്നത്. പിന്നാലെ യാത്രക്കാർ മനുഷ്യക്കടത്തിന്റെ ഇരകളാണെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഫ്രഞ്ച് പോലീസ് ഇടപെട്ട് വിമാനം കസ്റ്റഡിയിലെടുക്കുന്നത്. ഒപ്പം തന്നെ കൂടെ ആരുമില്ലാത്ത അടക്കമുള്ള 303ഓളം ഇന്ത്യക്കാരാണ് വിമാനം വാഡ്രി വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. അതേസമയം അഭയം വേണമെന്നാവശ്യപ്പെട്ട 25 യാത്രക്കാർ ഇപ്പോഴും ഫ്രാൻസിൽ തുടരുകയാണ് എന്നാണ് ഫ്രഞ്ച് അധികൃതർ വ്യക്തമാക്കുന്നത്. രേഖകളില്ലാത്ത വിദേശികളെ രാജ്യത്തേക്ക് കടത്താൻ ഗൂഢാലോചന നടത്തിയതിന് വിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉന്നതതല ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് വിമാനം തിരിച്ച് ഇന്ത്യയിലേക്ക് വിടാൻ തീരുമാനിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വിമാനത്തിലെ പല യാത്രക്കാർക്കും തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ താല്പര്യമില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മടക്കയാത്ര അനിശ്ചിതത്വത്തിലാകുന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. പക്ഷേ പിന്നീട് ഉന്നത ഇടപെടലും ചർച്ചകൾക്കും നീണ്ടതിന് ശേഷമാണ് വിമാനം ഇന്ന് പുലർച്ചയോടുകൂടി മുംബൈയിലേക്ക് എത്തുകയും ചെയ്തു. റൊമാനിയൻ ചാർട്ടർ കമ്പനിയായ ലെജൻഡ്സ് എയർലൈൻസിന്റേതാണ് വിമാനം. അമേരിക്കയിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് ഈ പറയുന്ന നിക്കരാഗ്വ എന്ന് പറയുന്നത്. അവിടേക്ക് നിരവധി ആളുകൾ, അതായത് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിൽ നിക്കരാഗ്വയിലേക്ക് എത്തുകയും US-ലേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 50% മുകളിൽ ആളുകൾ ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്താനാണ് ഇന്ത്യൻ ഏജൻസികളുടെ തീരുമാനം.
യെസ്.